ശിവരാത്രി ശിവന്റെ രാത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. ലോകത്തെവിടെയുമുള്ള ശിവഭക്തർക്ക് വിശേഷദിനമാണ് മഹാശിവരാത്രി. ശിവരാത്രി ദിനത്തിലുള്ള ശിവപൂജയും ആരാധനയും വ്രതാനുഷ്ഠാനവും രാത്രിയിലെ ഉറക്കമഴിഞ്ഞ് ശിവമന്ത്രാക്ഷരി ഉരുവിടുന്നതും എല്ലാം ഈ ദിനത്തെ ഭക്തിസാന്ദ്രമാക്കുന്നു. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂടവിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാൻ ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുക്കിപ്പിടിക്കുകയും വായിൽ നിന്നു പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീ ദേവിയും മറ്റു ദേവീദേവന്മാരും ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് വിശ്വസിക്കുന്നത്. ഭഗവാന് മാരകവിഷത്തിന്റെ ഫലമായി നീലകണ്ഠനായി. ലോകരക്ഷക്കായി കൊടും വിഷം ഏറ്റുവാങ്ങിയ ദേവന്റെ മഹാമനസ്കത കണ്ടുവണങ്ങിയ ദേവഗണങ്ങൾ അദ്ദേഹത്തിന് വിഷബാധയേൽക്കാതിരിക്കാനായി ഉറക്കം വെടിഞ്ഞ് പ്രാർത്ഥനയോടെ വ്രതമനുഷ്ഠിച്ചു. ഈ സംഭവത്തിന്റെ ഓർമ്മക്കായി ഭക്തർ ശിവരാത്രി വ്രതം എടുക്കുന്നതെന്ന് പറയപ്പെടുന്നു. ദേവൻ തന്നെയാണ് വ്രതത്തോടെ മഹാശിവരാത്രി ആചരിക്കാൻ പറഞ്ഞതെന്നും വിശ്വാസമുണ്ട്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭക്തർ നടത്തുന്ന വ്രതാനുഷ്ഠാനം എന്ന നിലയിലും ഈ ദിനം വിശേഷപ്പെട്ടതാകുന്നു. മഹാശിവരാത്രിയുടെ മറ്റൊരു കഥ.